FATHIMA REALESTATE എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ കാവശ്ശേരി പഞ്ചായത്തിന്റെ അടുത്തുള്ള 6 സെൻറ്റ് സ്ഥലവും ഒരു ഓട്ടുപുരയുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 3 ബെഡ്റൂമും ഹാളും അടുക്കളയോടു കൂടിയുള്ള നല്ല വൃത്തിയുള്ള ഒരു ഓട്ടുപുരയാണിത്. പള്ളി, മദ്രസ, അമ്പലം തുടങ്ങിയവ അടുത്തുള്ള ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇത് ഈ വീടിന്റെ ബാക്ക് സൈഡാണ്. ഈ വീടിന്റെ നാലു ഭാഗത്തും സ്ലാബ് മതിലിട്ടിട്ടുണ്ട്. ഈ വീടിന് പറയുന്ന വില 13 ലക്ഷമാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ